നമ്മുടെ മുസ്തഫ മുണ്ടുപാറ മാഷ് വളരെ വികാരനിർഭരമായി കമാൽ പാഷയുടെ ഭാഷ മാന്യമായില്ല, പ്രതിഷേധിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു കുറിപ്പിട്ടു. കഴിഞ്ഞ ദിവസം ഓൺലൈനിലും ഈ കുറിപ്പുണ്ടായിരുന്നു. മെക്സവണിൽ ഈ ആണും പെണ്ണും ഇടകലർന്നുള്ള എക്സസൈസ് അത് പാടില്ല എന്ന് പറയുന്ന ഒരു വിധിപ്രസ്താവം നടത്തിയതിനാണ് കാന്തപുരം ഉസ്താദിനെ ഒരുപാട് ആളുകൾ വിമർശിക്കുന്നത്. അക്കൂട്ടത്തിൽ കടൽക്കിഴവന്മാർ എന്ന് ആര് വിശേഷിപ്പിച്ചത്രേ? നമ്മുടെ കമാൽ പാഷ സാറ് അദ്ദേഹത്തിൻ്റെ വാചകത്തിൽ പറഞ്ഞത്രേ. അദ്ദേഹം ഒരു തീപ്പൊരി ന്യായാധിപനായിരുന്നു. അദ്ദേഹം പ്രയോഗിച്ച പല വാക്കുകളും പല നിലപാടുകളും ഉറക്കെ ഉറക്കെ കേരളം ഏറ്റെടുത്തിട്ടുള്ളതാണ്, ആവേശപൂർവ്വം കൈയടിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഈ വിമർശിക്കുന്ന മുസ്തഫ മുണ്ടുപാറ അവറുകളടക്കമുള്ളവർക്ക് കഴിയാത്തത്രയും ചങ്കൂറ്റവും തൻ്റേടവും ഒളിപ്പൂരല്ലല്ല, നേർക്ക് നേരെ വിധിപ്രസ്താവനയിലൂടെ ചില ശരികൾ ഉറക്കെ പറഞ്ഞതിലൂടെ ഒക്കെ നിർവഹിച്ച ആളാണ് കമാൽ പാഷ. അദ്ദേഹം ഇപ്പോൾ റിട്ടയറായി അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴും തനിക്ക് പറയാനുള്ള കാര്യം നിർഭയനായി പറയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം ഒരു കുളങ്കലക്കിയല്ല, അദ്ദേഹം ഒരു കാലുവാരിയല്ല. പരസ്യമായി ധാർമ്മികതയെക്കുറിച്ച് പറയുകയും രഹസ്യമായി നല്ല മൂർച്ചയും തീർച്ചയുമുള്ള ആപ്പുണ്ടാക്കി സ്വന്തം പാളയത്തിൽ അടിച്ചു തകർക്കുന്ന ആളൊന്നുമല്ല. അതേസമയം മുസ്തഫ മുണ്ടുപാറ അവറുകൾ സ്വയം ഒരാലോചന നടത്തണം. കമാൽ പാഷ എവിടെ നിൽക്കുന്നു, ഞാൻ എവിടെ നിൽക്കുന്നു എന്ന്. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ഒരു ആലോചന കൂടി നടത്തുന്നത് നല്ലതാണ്. കമാൽ പാഷ സാർ അങ്ങ് കന്യാകുമാരി നിൽക്കുമ്പോൾ മുസ്തഫ മുണ്ടുപാറ മാഷ് ഇഞ്ഞ് കൂത്താട്ടുകുളത്ത് നിൽക്കുന്ന അത്രയും അകലം ഉണ്ട് എന്നുള്ള കാര്യം അംഗീകരിച്ചുകൊണ്ട് വേണം അദ്ദേഹത്തിൻ്റെ ഭാഷാ പ്രയോഗത്തെ വിലയിരുത്താൻ. ഇതുപോലെയുള്ള എത്രയോ മോശം ഭാഷകൾ നിങ്ങൾ ഈ സമുദായ സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെരുവിലിട്ടലക്കി എന്തെല്ലാം പറയുന്നു, എന്തെല്ലാം ആക്ഷേപിക്കുന്നു, എന്തെല്ലാം തരത്തിലുള്ള തോന്നിയാസങ്ങൾ ചെയ്യുന്നു. അപ്പം ഞങ്ങൾക്കെല്ലാം കഴിയും. കമാൽ പാഷ കടൽക്കിഴവനെന്ന് പറഞ്ഞു പോയാൽ അതിൽ പ്രതിഷേധിക്കണം, അതിൽ മുണ്ട് തട്ടുകൊടുക്കണം, അത് പറയാൻ നീ ആരാടാന്ന് ചോദിക്കണം. അല്ലെ, ചില വീടുകളിലൊക്കെ അപ്പനും മോനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിന് പിടിച്ച് ഭയങ്കര അടിയും കൂത്തും ഒക്കെ നടക്കുന്നു. അയൽക്കാരൻ വന്ന് രണ്ട് ന്യായം പറഞ്ഞപ്പോഴത്തേക്ക് നീ ആരാടാ ഞങ്ങളെ ശിക്ഷിക്കാമെന്ന് രണ്ടുപേരൂടെ ചോദിച്ചിട്ട് അയാളങ്ങ് പോകുമ്പോൾ വീണ്ടും അവർ രണ്ടുപേരുടെ ഗുസ്തി പിടിക്കുന്നത് പോലെയല്ലേ കാര്യം. ആദ്യം നിങ്ങളിത് സ്വയം നിർത്തണ്ടേ? നിങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും സുന്നിയും മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും സുന്നിയിൽ തന്നെ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് സമസ്തയൊക്കെ എന്തെല്ലാം പറഞ്ഞേക്കുന്നു കാന്തപുരം ഉസ്താദിനെ, തിരിച്ച് അവരും നിങ്ങളെ പറഞ്ഞേക്കുന്നു. അപ്പോൾ ഇതൊരു പുതുമയുള്ള കാര്യം പോലെ കമാൽ പാഷ സാറ് കടൽക്കിഴവന്മാർ എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് വികാരം കൊള്ളുന്ന മുണ്ടുപാറ മാഷെ, തൽക്കാലം ഇപ്പോൾ അതിനകത്തൊരു ഒത്തുതീർപ്പൊക്കെ ആയപ്പോൾ ഇനി ഈ തുപ്പാക്കി തിരിച്ചു വെക്കാം എന്ന് വിചാരിച്ചാണെങ്കിൽ പാവം ആ മനുഷ്യനെ വെറുതെ വിട്ടേക്ക്. നിങ്ങൾക്ക് വേറെ ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ മെക്സവൺ.
ഈ എക്സസൈസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരുമിച്ച് നിന്ന് ചെയ്യണം എന്നാഗ്രഹിക്കാത്തവരൊഴികെ എല്ലാവരും മാറി നിന്നാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഓരോ മനുഷ്യരിലുമുള്ള ലജ്ജയുടെ കാര്യമാണ്. ഇതൊന്നും എങ്ങും ഒരു പൊതുബോധം പോലെ പൊതു ബോർഡ് പോലെ എഴുതി വെക്കേണ്ട ഒരു കാര്യമല്ല. അങ്ങനെ എഴുതി വെക്കാൻ ചെല്ലുമ്പോഴാണ് അതിനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങളും ചർച്ചയും നടക്കുന്നത്. അത് ആഗ്രഹിക്കുന്നവരങ്ങനെ പോവും, ഇതാഗ്രഹിക്കുന്നവരിങ്ങനെ പോവും, സ്വാഭാവികം. അതിപ്പോൾ കാന്തപുരം ഉസ്താദ് പറഞ്ഞാലും പോവും, പറഞ്ഞില്ലെങ്കിലും പോവും. ഇപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ ആണും പെണ്ണും കൂടി ഇടകലർന്നെങ്ങും പോരുതെന്ന് പറഞ്ഞാൽ നടക്കുമോ? എം ബി ബി എസിന് പഠിക്കുമ്പോൾ അങ്ങനെ ഇടകലർന്നിരിക്കരുതെന്ന് പറഞ്ഞാൽ നടക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ നടക്കുമോ? മർക്കസ് നോളജ് സിറ്റിയിൽ തന്നെ എന്തെല്ലാം പരിപാടികൾ നടന്നപ്പോൾ ഈ ഇടകലരിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. എന്നാൽ എക്സസൈസ് ചെയ്യുമ്പോൾ അതിൽ പ്രൈവസി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും. അവരതിനൊക്കെ വളരെ കെയർഫുള്ളായിട്ടേ ചെയ്യുള്ളൂ. അത് അതിനകത്ത് ആ ലജ്ജയും അവരുടെ ബോധത്തെക്കുറിച്ച് നല്ല ഇതുമുള്ള അവർക്ക് റെസ്പെക്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകളും അങ്ങനെ ചെയ്യുള്ളൂ. അതിന് യഥാർത്ഥത്തിൽ പറയേണ്ടത് ഇത്രയേ ഉള്ളൂ, സ്ത്രീകൾ എക്സസൈസിന് പോയാലും എവിടെ സഞ്ചരിച്ചാലും അവരവർക്കുള്ള റെസ്പെക്റ്റ് നിലനിർത്താൻ, അവരവർക്കുള്ള ഡിഗ്നിറ്റി നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിനപ്പുറത്ത് ഇത് ഇടകലരരുത്, പിരിയരുത്, പിഴിയരുതെന്നൊക്കെ പറഞ്ഞാൽ ഇതിനൊക്കെ ഒത്തിരി മറു ചോദ്യങ്ങളും മറു വിഷയങ്ങളും ഒക്കെ ഉയർന്നു വരും പൊതുതലത്തിൽ നിന്ന്. എന്നാൽ ചോദിക്കും, പണ്ഡിതന്മാർ തിരിച്ചു പറയാൻ പറ്റുമോ? തിരിച്ചും പറയാനൊക്കില്ല. അതാ അതിലാണ് ഞാൻ പറഞ്ഞത്, ഈ പണ്ഡിതന്മാരും ആളുകളുമൊക്കെ കാലത്തെ കൂടി ചേർത്ത് വായിക്കണം ഓരോ വിഷയങ്ങളെയും. അതിൽ നിന്ന് ആ വിഷയത്തിൽ കോംപ്രമൈസ് ചെയ്യണ്ട, പക്ഷേ പറയേണ്ട കാര്യങ്ങൾ ആ പറയുമ്പോൾ എങ്ങനെയാണ് ആ സമൂഹത്തിലേക്ക് എത്തിപ്പെടുന്നത്, അതിനെ മറ്റേതെങ്കിലും രീതിയിൽ നന്നായി അവതരിപ്പിക്കാൻ മാർഗമുണ്ടോ? നമ്മൾ സാധാരണ എവിടെയെങ്കിലും പ്രോഗ്രാം നടത്തുമ്പോൾ ആലോചിക്കുമല്ലോ, ഈ പരിപാടി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതാണോ അതിന് കുറച്ചുകൂടി നല്ലത്, അതല്ല ഇതേ ആശയത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യാമോ എന്ന് ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ച് വർത്തമാനം പറയേണ്ട ഒരു കാലമാണ്. അവിടെയാണിത് ചർച്ചയുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരാൾ ഫോണിൽ വിളിച്ച് അങ്ങനെ പറഞ്ഞാൽ ശരിയാണോ എന്ന് ചോദിച്ചാൽ ഉടൻ തന്നെ കമാൽ പാഷ സാറ് ആ കാന്തപുരം പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത വാർത്ത അങ്ങനെ ഇടകലരുതെന്ന് മുൻ ന്യായാധിപൻ കമാൽ പാഷയും പറഞ്ഞു. അപ്പോൾ എല്ലാവരും തുടങ്ങും പാകിസ്ഥാനിൽ പൊയ്ക്കോ പാകിസ്ഥാനിൽ പൊയ്ക്കോ എന്നും പറഞ്ഞു. മുണ്ടുപാറ മാഷിന് ഇത് അറിയാത്ത ആളൊന്നുമല്ല. മുണ്ടുപാറ മാഷ് ഈ അംഗമൊന്ന് മാറ്റി കുറിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പക്ഷേ അദ്ദേഹത്തിൽ ഔഷധമൂല്യങ്ങളുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ദഹിക്കൂല. <laughs>